ജാസ്മിനും അപ്സര അടിപൊട്ടി. എന്തടിപൊട്ടി? ആവശ്യമില്ലാത്ത അടി, ഒരാവശ്യമില്ലാത്ത അടി, ഒരാവശ്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദമായി, പ്രശ്നമായി. പക്ഷെ ആ വഴക്ക് ഇപ്പോഴും കിടക്കുകയാണ്. അത് അടുത്ത കളിയിലും കണ്ടെന്നേ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് വേണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ ഇവര് പാട്ടും പാടി ആ ലാ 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 എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടിക്കൊണ്ടിരുന്ന രണ്ടുപേരും പെട്ടെന്ന് തന്നെ എനിക്ക് ആരുമില്ല, ഹാ അല്ലെങ്കിൽ എനിക്കിവിടെ വഴക്കുണ്ടാക്കുമ്പോ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അപ്സരയും ജാസ്മിനും കൂടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ അപ്സര ചേച്ചിക്ക്, അപ്സര എങ്ങനെ പറഞ്ഞപ്പോ ചേച്ചി അത് ചേച്ചിക്ക് ആളുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങി. അയ്യോ, ഇത് വെറുതെ ചെറിയ കാര്യമൊന്നേ, നിസാര കാര്യം. ഞാൻ വിചാരിച്ചു വലിയ എന്തോ വഴ വഴക്കായിരിക്കും. എനിക്ക് വേണ്ടി ആരും സംസാരിച്ചിട്ടില്ല, എനിക്ക് ഇഞ്ചറി പറ്റിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആ അത്രേ ഉള്ളൂ, എനിക്ക് അതാണ് വേദനിപ്പിച്ചത്, എന്നെ എനിക്ക് എന്നെ വേദനയെക്കാട്ടിയും വേദനിപ്പിച്ചത് അതാണ് എന്ന് അപ്സര പറയുന്നു. അത് കഴിഞ്ഞ് ജാസ്മിൻ, ചേച്ചി ചേച്ചി അങ്ങനെയല്ല, എനിക്ക് സങ്കടം വന്നിട്ട് ആരും ഇല്ലല്ലോ ജാസ്മിൻ, ഏ നിനക്കെങ്ങനെ, അതെങ്ങനെ, എനിക്ക് നിനക്ക് ആൾക്കാരുണ്ടായിട്ടുണ്ട്, എനിക്കാണ് ആൾക്കാരില്ലാത്തത് അപ്സര. അയ്യോ, പെണ്ണുങ്ങൾ തമ്മിലുള്ള വഴക്കില്ലേ, അതൊരു ഒരു എന്താ പറയണ്ടേ, അനാവശ്യ വഴക്ക്, അത് അപ്പൊ തന്നെ തീർക്കാനേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇവര് തമ്മിൽ പറഞ്ഞ് പറഞ്ഞ് ജാസ്മിൻ അപ്സരയെ പറയണതും അപ്സര ജാസ്മിനെ പറയണതും രണ്ടുപേർക്കും സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അതിലിങ്ങനെ നീണ്ടു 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 വന്ന് ഇടയ്ക്ക് അപ്സര ജാസ്മിൻ പറയുന്നതിൽ കുറച്ച് പോയിന്റ്സ് കാര്യങ്ങളുണ്ട് ചിലതിൽ. അപ്പൊ ചില കാര്യങ്ങൾ, കാര്യം ചേച്ചി ചേച്ചി പറഞ്ഞ തെറ്റാ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് അപ്സര ശരി നീ പറഞ്ഞത് ശരി, എൻ്റെ അമ്മേ എനിക്കും ആരുമില്ല, എനിക്കും ആരുമില്ലാതെ തന്നെ ഇരുന്നത്, ഞാനിങ്ങനെ അലറി വിളിച്ചോണ്ട് നടക്കലില്ല എന്ന് അപ്സര പറയുന്നത്. അപ്പൊ അത് ജാസ്മിനും ഉണ്ട്. എപ്പ ഞാൻ അലറി വിളിച്ചോണ്ട് കിടന്ന്, ഞാൻ എപ്പ അലറി വിളിച്ചോണ്ട് കിടന്ന് പറ, ഞാൻ എപ്പ അലറി വിളിച്ചോണ്ട് കിടന്ന്. അതായത് മറ്റ് ഈ ഡയലോഗ്സ് അടിക്കുമ്പം ആ ഡയലോഗ്സ് മറ്റുള്ളവർക്ക് പിടിക്കത്തില്ല. ആ സംഭവമാണ് രണ്ടുപേർക്കും പറ്റിയത്. അത് ഉൾക്കൊള്ളാനും അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആ അക്സെപ്റ്റ് ചെയ്യാൻ ചേർത്തോണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വഴക്കുണ്ടായത്. ഇവർ പുറത്ത് ആ പുറത്തിരുന്ന് ഗാർഡൻ ഏരിയയിൽ മഴയുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഇരുന്നാണ് വഴക്കിടുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ സായിയും സിജോയും ജിൻഡോയൊക്കെ പോഡ്കാസ്റ്റ് ചെയ്യണം. ആരാ അൻസിബേനെ, അതാരും എടുക്കാൻ പോകില്ല, ആരെങ്കിലും അതെടുക്കുമോ? ഇവിടെ വഴക്ക് കിടക്കുന്നതല്ലേ എടുക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ നോറയും അഭിഷേകും വന്ന് ചിപ്സൊക്കെ കഴിച്ച് വഴക്കൊക്കെ കണ്ട് ടി വി കാണുന്ന പോലെ ചിപ്സൊക്കെ കഴിച്ച് ഇങ്ങനെ ഒന്ന് വഴക്ക് കാണുന്നുണ്ടേ. അപ്പം അപ്സര, എനിക്ക് വയ്യ, ഞാൻ എനിക്കിങ്ങനെ പറയാൻ അറിയൂ, എനിക്കിപ്പോൾ ഇവിടെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കാൻ അറിയത്തില്ല നിന്നെ പോലെ. ഞാനെപ്പോൾ കാണിച്ച് ജാസ്മിൻ, അയ്യാ ഞാനിപ്പോ കാണിച്ചതിൻ്റെ ഇടയിൽ റസ്മിൻ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, അതിൽ കയറി നിങ്ങൾ രണ്ടുപേരും വഴക്കിടണ്ട മതി എന്ന് പറയുന്നു. അപ്പൊ ജാസ്മിൻ, എടി ഞാൻ അലറാൻ നിന്നിട്ടുണ്ടോ? ഇവരെന്താ പറയണത്? ഏ ഈ അപ്സര ചേച്ചി എന്താ പറയണത്? എന്നെ ചേച്ചി എന്നൊന്നും വിളിക്കണ്ട. ആ എന്നാ ഈ അപ്സര എന്താ പറയണത്? ഞാൻ എവിടെ കിടന്ന് അലറി എന്നാണ് പറയണത് എന്ന് ജാസ്മിൻ റസ്മിനോട് ചോദിക്കുന്നു. നീ അലറിയില്ല. അപ്പോ അപ്പൊ നിങ്ങൾ രണ്ടുപേരും കിടന്ന് അനാവശ്യത്തിനാണ് കിടന്ന് വഴക്കിടുന്നത്. എന്നിട്ട് ജാസ്മിൻ പോയി കേട്ടാ. അപ്പൊ അപ്സര പിന്നെ എന്തൊക്കെയാ പറഞ്ഞു, അപ്പൊ തിരിച്ചു പോയി. അപ്പൊ നിങ്ങളുടെ വിഷയത്തിൽ ഞാൻ ആ ഞാൻ ഇടപെടാൻ വന്നിട്ടില്ലേ, ഞാൻ വന്നിട്ടില്ലേ എന്ന് ജാസ്മിൻ അങ്ങോട്ട് അപ്സരയോട് ചോദിക്കുന്നു. ഏ ഈ ആ അപ്പൊ അപ്സര, എൻ്റെ വിഷയത്തിൽ നിങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്, മതിയാ, നീ പറഞ്ഞത് സത്യം. അപ്പം ജാസ്മിൻ ചേച്ചി ഇങ്ങനെ നുണ പറയല്ലേ, ചേച്ചി നുണ പറയല്ലേ. അത് പിന്നെ ഒരു വാശിയായി. അതായത് ഞാൻ പറയുന്നതിനെ ഞാൻ സ്ഥാപിക്കും, നിങ്ങൾ പറയണ നിങ്ങൾ പറയണ തെറ്റാണ്, ഞാൻ പറയണ ശരി എന്നുള്ള രീതിയിൽ ഒരു സ്ഥാപിക്കുന്ന ഒരു വഴക്കായിട്ട് പിന്നെ പിന്നെ പോയി. അതായത് ക്യാമറയിൽ ഇത് പോവേയല്ലേ, അപ്പൊ പ്രേക്ഷകര് തെറ്റിദ്ധരിച്ചാലോ, ഞാൻ വീണുപോയിന്നോ, അല്ലെങ്കിൽ ഞാൻ ഈ വഴക്കിൽ തോറ്റുപോയിന്നോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പോയിന്റ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് പ്രേക്ഷകർ വിചാരിച്ചാലോ എന്ന് വിചാരിച്ച് വഴക്കിടുന്ന പോലെ എനിക്ക് തോന്നി. മനസ്സിലായി രണ്ടുപേരും. അത് ചെറിയ കാര്യമാണ്, പക്ഷെ ഇത് ഔട്ട് പോവും, അത് ഓഡിയൻസിൻ്റെ അടുത്തേക്ക് പോകും. അപ്പം ഞാൻ എൻ്റെ വഴക്ക് ഇവിടെ സ്ഥാപിച്ചില്ല, ഞാൻ എൻ്റെ കറക്റ്റ് പോയിന്റ്സ് വെച്ചില്ല എന്ന് പറഞ്ഞ് വഴക്കിടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ഇവിടെ ജാസ്തി ചേച്ചി എന്തിനാ നുണ പറയുന്നേ, എന്തിനാ നുണ പറയുന്നേ, എന്തിനാ നുണ പറയുന്നേ? അപ്പൊ അപ്സര മോളെ എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, നീ പറഞ്ഞതെല്ലാം ശരി, ഞാൻ പറഞ്ഞത് തെറ്റ്, ഓക്കെ, അതിനെന്തിനാ വഴക്കിടുന്നേ? ഇപ്പൊ എന്താ പറഞ്ഞ? അപ്പൊ റസ്മിൻ തൊടാൻ പോകുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് റസ്മിൻ്റെ അടുത്ത്, തൊട്ടുപോയത് തന്നെ എന്നുള്ള രീതിയിൽ. അത് ഞാനിവിടെ പ്രൂവ് ചെയ്യട്ടെ എന്നെ. അപ്പൊ ജാസ്മിൻ അവിടെ പ്രൂവ് ചെയ്യുന്നു, അപ്സരയും കടന്ന് പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാര്യങ്ങൾ ശരിയാണ്, ഇവർ പറയുന്നതിൽ കുറച്ച് പോയിന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടാ, പക്ഷേ ഇത്രയും വഴക്കിടേണ്ട ആവശ്യമില്ല. പക്ഷെ ആ വഴക്ക് ഭയങ്കരമായിട്ട് നീണ്ടുപോയി, ഇപ്പോഴും ആ വഴക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആളാണ് റസ്മിൻ. ഏഹ് അപ്പോൾ ഉടനെ അപ്സര ഞാൻ സമ്മതിച്ചു തന്നു, ഞാൻ സമ്മതിച്ചു തന്നു, ഞാൻ എനിക്ക് നിന്നെ പോലെ കിടന്ന് വാക്കിട്ടടിക്കാൻ പറ്റൂല എനിക്ക്. അപ്പൊ നിങ്ങൾ എന്തിനാ ചേച്ചി എന്നെ പറഞ്ഞത്, എനിക്ക് ഞാനിവിടെ അലറി കീറി നടക്കുകയായിരുന്നു. അപ്പൊ ഞാനിവിടെ ആരോട് അലറി കീറി നടന്നു എന്ന് ജാസ്മിനോടെ പ്രൂവ് ചെയ്യുന്നുണ്ട്. ഞാൻ ആരോട് അലറി കീറി നടന്നു, ഞാൻ എവിടെ നടന്നു എന്നെന്ന് പറ, നിങ്ങൾ ഒരു പോയിന്റ് പറ. അപ്പൊ അപ്സര എന്നെ ഇവിടെ നിന്നെ നിന്റെ പുറകെ നിനക്കിവിടെ ഒരു ആളുണ്ട്, നിനക്കൊരു താങ്ങുണ്ടായിരുന്നു, എന്നെ നീ താങ്ങി ഏതെങ്കിലും ഒരു പോയിന്റ് പറ. അപ്പൊ ജാസ്മിൻ പറയാണ്, ദേ ഇതുപോലെ റസ്മിൻ ഇടയിൽ കയറി വന്നിക്കുന്നില്ലേ, അത് തന്നെയാണ് ഏറ്റവും വലിയ താങ്ങ്, അതാണ് ഞാൻ പറഞ്ഞത് പിടിക്കാൻ. അതായത് റസ്മിൻ വന്ന് നിൽക്കുന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞ ഇടനിലക്കാരിട്ട് ഒരു പുള്ളിക്കാരി വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അപ്സര ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ശരണ്യച്ചൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ, ശരണ്യച്ചൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അപ്സര എപ്പോ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ആ അപ്സരയെ കുറിച്ച് ജാസ്മിൻ പറയുന്നു. അപ്പൊ ശരി ജാസ്മിൻ, നീ പറഞ്ഞതൊക്കെ ശരി. അപ്പോൾ ഉടനെ അപ്പൊ ജാസ്മിൻ പറയുന്നത് റസ്മിൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലേ, ഇപ്പൊ റസ്മിൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അതാണ് ശരിക്കുള്ള ഇടപെടൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ജാസ്മിൻ പറയുന്നു. അപ്പൊ അതിനൊരു പോയിന്റ് ഉണ്ട്. അങ്ങനെ അപ്സരയ്ക്ക് ആരും ഇല്ലാതെ ഒന്നും ഇരുന്നിട്ടില്ല, പക്ഷെ അപ്സര ഋഷിയും തമ്മിലുള്ള വഴക്കിൽ ആരും ചി പോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് അപ്സര ഉദ്ദേശിക്കുന്നത്. ഇവിടെ രണ്ടുപേരും ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, എന്നിട്ട് എന്തിനോ വേണ്ടി വഴക്കെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ ആഹോ, അപ്പൊ പേടിച്ചു നിങ്ങൾ നിങ്ങൾ അന്ന് അഭിഷേകാണ് എൻ്റെ കൈ എൻ്റെ കൈ പിടിച്ച് വലിക്കാൻ നടുവോടിയെ ചെയ്തത്, അത് ജിൻഡോ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, ആ അതുപോലെ തന്നെയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ മാ അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഒരു വാക്പോരായിരുന്നു. പക്ഷെ അത് ഇപ്പൊ അടുത്തൊരു ഒരു മത്സരം നടന്നു, അടുത്ത മത്സര മാമാങ്കത്തിന് അടുത്ത ഉരുളും തളിക, അതിനകത്ത് അവരുടെ ആ ഒരു വഴക്കിൻ്റെ ഇമ്പാക്റ്റ് കണ്ടു. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് കണ്ടിന്യൂ ചെയ്യും, ഇത് വലിയൊരു വഴക്കായിട്ട് അല്ലെങ്കിൽ ഇതൊരു മുറിവായിട്ട് ഇങ്ങനെ കിടക്കും, അത് സോൾവ് ചെയ്യാതെ ഇങ്ങനെ കിടക്കും. ഇപ്പം റസ്മിനിടയിൽ നിന്ന് സോൾവ് ചെയ്യായിരിക്കും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് സമ്മതിച്ചു കൊടുത്തില്ല. സമ്മതിച്ചു കൊടുക്കാതെ വന്നപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ്സ് പിന്നെ പ്രൂവ് ചെയ്യണം. ആ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ വഴക്കുണ്ടാക്കിയത്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ജാസ്മിൻ്റെ കറക്റ്റായിരുന്നു. ഒന്ന് ഒരെണ്ണം അപ്സര പറഞ്ഞത്, അതായത് അപ്സരയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആരുമില്ല, അത്ര ഈ ഋഷിയുടെ കാര്യത്തിൽ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും മാറി നിന്ന് കേട്ടു. അതാണ് അപ്സര ഉദ്ദേശിച്ചത്. ജാസ്മിൻ ഉദ്ദേശിച്ചത് വേറെ, അപ്സര ഉദ്ദേശിച്ചത് വേറെ. അങ്ങനെയാണ് ഈ വഴക്ക് പോയത്. അനാവശ്യ വഴക്ക്, അത്രയേ ഉള്ളൂ. പക്ഷെ ആ വഴക്ക് നീണ്ടുപോകും. അടുത്ത് വരാൻ പോകുന്നത് അപ്സരയുടെ ആരുടെ അപ്സരയുടെ അമ്മയും പിന്നെ അപ്സരയുടെ സ്വന്തം ആൽബിച്ചായനാണ്. പ്രൊമോയിൽ മാസ്ക് മാൻ ആൽബിച്ചായനാണ്, അറിയാമല്ലോ, കാണുമ്പോൾ തന്നെ അറിയാം. ഞാനത് പറയാൻ വിട്ടുപോയി, പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ അത്. അതിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല ഇപ്പോൾ. അത് ആൽബിച്ചായനാണ് ഇങ്ങനെ ഓടിക്കളിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത് വരാൻ പോകുന്നത് അപ്സരയുടെ ഫാമിലിയാണ്. ഒരു നാല് മണിയാവുമ്പോഴേ സായിയുടെ ഫാമിലി കയറുള്ളൂ. ഒരു കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് സായിക്ക് അച്ഛൻ്റെ വീഡിയോ കോൾ വരുന്നത്. എന്തായാലും ടാസ്ക് ആയിരുന്നു ആദ്യം. അപ്പോൾ എന്തായാലും ടാസ്കുമായിട്ട് വരാം. അതുവരേക്കും ബായ്.